രാജ്യം ആര് ഭരിക്കുമെന്ന്, 543 അംഗ ലോക്സഭയിലേക്ക് ആരൊക്കെ തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ചിത്രം ഏതാണ്ട് വ്യക്തമാകുമ്പോൾ നമ്മൾ ആദ്യം ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ നിന്ന് തുടങ്ങുകയാണ്. 80 ലോക്സഭാ സീറ്റുകളുണ്ട് ഉത്തർപ്രദേശിൽ. 2014-ൽ 73 സീറ്റുകൾ NDAക്ക് അനുകൂലമായി ഉത്തർപ്രദേശിൽ നിന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ 2019-ലേക്ക് എത്തിയപ്പോൾ അത് 64 സീറ്റുകളായി കുറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. BJPക്ക് 62 സീറ്റും അപ്നാദളിന് 2 സീറ്റുമാണ് 2019-ൽ ഉണ്ടായിരുന്നത്. 2024-ൽ BJPയുടെ അവസ്ഥ UP-യിൽ എന്താണ്? UP-യിൽ SP Congress സഖ്യം, ഇന്ത്യ സഖ്യം, അവിടെ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഇന്ത്യ സഖ്യത്തിന് 31 സീറ്റുകൾ ഉത്തർപ്രദേശിൽ നേടാൻ കഴിയും എന്നാണ്. അതേസമയം NDAക്ക് 49 സീറ്റുകൾ, 47 BJP, 2 Apna Dal. Apna Dal അവരുടെ സീറ്റുകൾ നിലനിർത്തുമ്പോൾ 49 സീറ്റുകൾ എന്ന് പറയുന്നത് 15 സീറ്റ് കുറവാണ് 2019-നെ അപേക്ഷിച്ച്. അങ്ങനെ UP-യിൽ തേരോട്ടം തുടങ്ങുന്നു ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി 31 സീറ്റുകൾ. ഉത്തർപ്രദേശിൽ നമ്മൾ മഹാരാഷ്ട്രയിലേക്ക് വരികയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറികൾ പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. പ്രത്യേകിച്ചും ശിവസേന ആ മുന്നണി സംവിധാനത്തിലുണ്ടായ മാറ്റം, ഉദ്ധവ് താക്കറെ പക്ഷം ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ വലിയ ഒരു കയറ്റം അല്ലെങ്കിൽ വലിയ ഒരു അപ്പർ ഹാൻഡ് ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ 2019-ൽ 41 സീറ്റുകൾ ഉണ്ടായിരുന്നു NDAക്ക്, 23 BJPക്ക്, 18 ശിവസേനയ്ക്ക്. കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ ഒരു സീറ്റിൽ മാത്രമാണ് കഴിഞ്ഞ തവണ ജയിക്കാൻ കഴിഞ്ഞത്. NCP 4 സീറ്റിൽ ജയിച്ചു. 2024-ലേക്ക് എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി 28 സീറ്റുകൾ മഹാരാഷ്ട്രയിൽ നിന്നുണ്ടാകും എന്നാണ്. NDAക്ക് അവിടെ 18 സീറ്റുകൾ മാത്രമാണ് ലഭിക്കുന്നത്, മറ്റുള്ളവർക്ക് 2 സീറ്റുകൾ. മഹാരാഷ്ട്രയിൽ നമ്മൾ മൂന്നാമത്തെ സംസ്ഥാനമായ പശ്ചിമ ബംഗാളിലേക്ക് വരുന്നു. പശ്ചിമ ബംഗാളിലേക്ക് വരുമ്പോൾ അവിടെയും BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. 2019-ലെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ അവിടെ തൃണമൂലിന്, മമതാ ബാനർജിയുടെ തൃണമൂലിന് 22 സീറ്റുകൾ ഉണ്ടായിരുന്നു. BJPക്ക് 18 സീറ്റുകൾ ബംഗാളിലുണ്ടായിരുന്നു. കോൺഗ്രസിന് വെറും 2 സീറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ 2024-ലേക്ക് എത്തുമ്പോൾ പശ്ചിമ ബംഗാളിൽ BJP 10 സീറ്റിലേക്ക് ചുരുങ്ങുന്നു. 8 സീറ്റ് BJPക്ക് നഷ്ടപ്പെടുന്നു. കോൺഗ്രസ് 2-ൽ നിന്ന് 4-ലേക്ക് കയറുന്നു, 4 സീറ്റുകൾ. മറ്റുള്ളവർ 28, അതായത് മമതാ ബാനർജിയുടെ തൃണമൂൽ അടക്കമുള്ളവർ 28 സീറ്റുകൾ പശ്ചിമ ബംഗാളിൽ നിന്നും നേടും എന്ന് പശ്ചിമ ബംഗാൾ സൂചന നൽകുമ്പോൾ നാലാമത്തെ സംസ്ഥാനമായ ബീഹാർ, അവിടെ 40 സീറ്റുകളാണ്, ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. 2019-ൽ NDAക്ക് അവിടെ നിന്ന് 39 സീറ്റുകൾ ലഭിച്ചു. ഒരു സീറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടത്. അതിൽ BJPക്ക് 17 ഉണ്ടായിരുന്നു, JDUവിന് 17 ഉണ്ടായിരുന്നു. എന്നാൽ 2024-ലേക്ക് വരുമ്പോൾ ഇന്ത്യ മുന്നണി അവിടെ 24 സീറ്റുകൾ ബീഹാറിൽ നേടും എന്ന സൂചനയാണ്. NDAക്ക് വെറും 16 സീറ്റുകൾ മാത്രമാണ്. വലിയ നഷ്ടം അങ്ങനെ ബീഹാറും പ്രവചിക്കുന്നു NDAക്ക്, BJPക്ക്. അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് വരികയാണ്. തമിഴ്നാട്ടിൽ BJPക്ക് നേരിയ ആശ്വാസം ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആകെയുള്ള 39 ലോക്സഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ 19-ൽ അവിടെ DMKക്ക് 23 ഉണ്ടായിരുന്നു, കോൺഗ്രസിന് 8 ഉണ്ടായിരുന്നു, CPIക്കും CPMനും ആ രണ്ട് പാർട്ടികൾക്കും വീതം 2 വീതം സീറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി തമിഴ്നാട് എങ്ങനെ ചിന്തിച്ചു എന്ന ചോദ്യത്തിലേക്ക് വരുമ്പോൾ തമിഴ്നാട്ടിൽ ആകെയുള്ള 39 സീറ്റിൽ ഇന്ത്യ മുന്നണി 35 സീറ്റുകൾ നേടും എന്നാണ് തമിഴ്നാട് പറയുന്നത്. ബാക്കിയുള്ള 4 സീറ്റുകളാണ് BJPക്ക് അനുകൂലമായി തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്നതെന്ന് പറയുമ്പോൾ അവിടെ തമിഴ്നാട്ടിൽ അവർക്ക് മെച്ചം തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ NDAക്ക് ആകെ കിട്ടിയത് ഒരു സീറ്റാണ്. പക്ഷേ NDAക്ക് ഇക്കുറി 4 സീറ്റുകൾ തമിഴ്നാട്ടിൽ നിന്ന് NDA നേടുന്നു. ഇനി നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് മധ്യപ്രദേശിലേക്കാണ് പോകുന്നത്. മധ്യപ്രദേശിലാകെയുള്ള 29 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 28ഇടത്തും NDA ആയിരുന്നു, BJP ആയിരുന്നു. അവിടെ കോൺഗ്രസിന് ഒരു സീറ്റിൽ മാത്രമാണ് കഴിഞ്ഞ തവണ വിജയിക്കാനായത്. പക്ഷേ ഇക്കുറി 2024-ലേക്ക് എത്തുമ്പോൾ മധ്യപ്രദേശിൽ BJP 20 സീറ്റിലേക്ക് ചുരുങ്ങുന്നു. 8 സീറ്റുകൾ അവർക്ക് നഷ്ടം സംഭവിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസിന് അനുകൂലമായി മധ്യപ്രദേശിൽ നിന്ന് 9 സീറ്റുകൾ ലഭിക്കുന്നു. അങ്ങനെ മധ്യപ്രദേശിലും NDA സഖ്യം BJP വലിയ തിരിച്ചടി നേരിടും എന്ന് തന്നെ മധ്യപ്രദേശ് സൂചന നൽകുന്നു. മധ്യപ്രദേശിൽ നമ്മൾ കർണാടകയിലേക്ക് വരികയാണ്. ആകെയുള്ള 28 സീറ്റുകൾ കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞത്. അവിടെ 26ഇടത്ത് BJP ആയിരുന്നു ലോക്സഭയിലേക്ക് ജയിച്ചത്. പക്ഷേ ഇക്കുറി BJPയുടെ ആ സീറ്റുകൾ 13ലേക്ക് പകുതിയായി ചുരുങ്ങുന്നു. കോൺഗ്രസിന്റെ സീറ്റുകൾ 15ലേക്ക് കയറുന്നു. അവിടെ നമ്മൾ ഗുജറാത്തിലേക്ക് വരികയാണ്. പ്രധാനമന്ത്രിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലാകെയുള്ള 26 ലോക്സഭാ മണ്ഡലങ്ങളിൽ 2019-ൽ 26ഉം BJPക്ക് അനുകൂലമായി വന്ന സീറ്റുകളാണ്. മുഴുവൻ സീറ്റുകളും തൂത്തുവാരിയ ഗുജറാത്തിൽ 2024-ൽ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ BJPക്ക് 6 സീറ്റുകൾ കുറയുന്നു. BJPക്ക് 20 സീറ്റുകൾ ലഭിക്കും എന്നാണ് ഗുജറാത്ത് നൽകുന്ന സൂചന. അവിടെ ഇന്ത്യ മുന്നണിക്ക് 6 സീറ്റുകൾ ലഭിക്കും എന്ന് ഗുജറാത്ത് സൂചിപ്പിക്കുമ്പോൾ നമ്മൾ ഒൻപതാമത്തെ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിലേക്ക് പോകുന്നു. ആന്ധ്രാപ്രദേശിലാകെയുള്ള 25 സീറ്റുകൾ. അവിടെ കഴിഞ്ഞ തവണ YSR കോൺഗ്രസിന് 22 സീറ്റുകൾ ഉണ്ടായിരുന്നു. BJPക്ക് 3 സീറ്റുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ 25. അവിടേക്ക് ഇത്തവണ എത്തുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി 4 സീറ്റുകൾ ആന്ധ്രാപ്രദേശ് നൽകും എന്ന സൂചന. അതേസമയം NDAക്ക് അവിടെ നിന്ന് ശുഭസൂചനയാണ്. 8 സീറ്റുകൾ, അവരുടെ 4-ൽ നിന്ന് അവരുടെ സീറ്റ് ഷെയർ 8ആയി ഉയരുന്നു. അതേസമയം YSR കോൺഗ്രസിന് അവിടെ തിരിച്ചടി ഉണ്ടാകുന്നു. അവർ 13 സീറ്റിലേക്ക് ചുരുങ്ങുന്നു എന്ന് ആന്ധ്രാപ്രദേശ് സൂചിപ്പിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ നമ്മൾ രാജസ്ഥാനിലേക്ക് വരികയാണ്. രാജസ്ഥാൻ കഴിഞ്ഞ തവണ BJP തൂത്തുവാരിയ ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. ആകെയുള്ള 25 സീറ്റുകളിൽ 25 സീറ്റും NDAക്ക്, BJPക്ക് അനുകൂലമായിരുന്നു. ഇത്തവണ രാജസ്ഥാനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന BJPയുടെ സീറ്റ് ഷെയർ 15ലേക്ക് ചുരുങ്ങുന്നു. 25-ൽ നിന്ന് 15ലേക്ക് ചുരുങ്ങുന്നു. 10 സീറ്റുകൾ അവിടെ അവർക്ക് BJPക്ക്, NDAക്ക് നഷ്ടപ്പെടുന്നു. അവിടെ കോൺഗ്രസിന് 9 സീറ്റുകൾ ലഭിക്കുന്നു, മറ്റുള്ളവർ 1. അങ്ങനെ ആകെ 10 പ്രധാനപ്പെട്ട 10 സംസ്ഥാനങ്ങൾ, ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള 10 സംസ്ഥാനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി കഴിയുമ്പോൾ അതിനെ ആദ്യ റൗണ്ടായി വിശേഷിപ്പിക്കുകയാണെങ്കിൽ ആ 10 സംസ്ഥാനങ്ങളിൽ നിന്ന് ഇപ്പോൾ നമുക്ക് സ്കോർ ബോർഡിൽ കാണാൻ കഴിയുന്ന സംഖ്യ NDAക്ക് അനുകൂലമായി 173 സീറ്റുകൾ, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി 163 സീറ്റുകൾ, മറ്റുള്ളവർക്ക് അനുകൂലമായി 44 സീറ്റുകൾ. അതെ, നമ്മൾ അടുത്ത സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കും കടക്കുകയാണ്. ഒഡീഷയിലേക്ക് എത്തുമ്പോൾ 21 സീറ്റുകൾ. ആകെയുള്ള 21 സീറ്റുകളിൽ കഴിഞ്ഞ തവണ BJD Biju ജനതാദളിന് 12 സീറ്റ്, BJPക്ക് 8 സീറ്റ്. അങ്ങനെയായിരുന്നു അവിടുത്തെ കക്ഷി നിലയെങ്കിൽ ഇക്കുറി ഇന്ത്യ മുന്നണിക്ക്, കോൺഗ്രസിന് അവിടെ 5 സീറ്റുകൾ നേടാൻ കഴിയും എന്നുള്ള സൂചന ഒഡീഷ നൽകുന്നു. NDAക്ക് 5 സീറ്റുകളാണ് നേടാൻ കഴിയുന്നത്. BJD Biju Janata Dal 11 സീറ്റുകൾ നേടും എന്നും ഒഡീഷ പറയുന്നു. ഇനി നമ്മൾ കേരളത്തിലേക്ക് വരികയാണ്. ആകെയുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങൾ BJPക്ക് ഏതെങ്കിലും സീറ്റിൽ ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ വയ്ക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ആകെയുള്ള 20-ൽ 20ഉം ഇന്ത്യ മുന്നണി തൂത്തുവാരുന്നു. LDFും UDFും ചേർന്ന് തൂത്തുവാരുന്നു. ഇനി കേരളത്തിൽ നമ്മൾ ആസാമിലേക്ക് പോവുകയാണ്. ആകെയുള്ള 14 സീറ്റുകൾ. കഴിഞ്ഞ തവണ BJPക്ക് അസമിൽ നിന്ന് 9 സീറ്റുകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസിന് വെറും 3 സീറ്റുകൾ മാത്രമാണ് അവിടെ നേടാൻ കഴിഞ്ഞത്. ഇക്കുറി NDAക്ക്, അതായത് BJPക്ക് അവിടെ 8 സീറ്റുകൾ മാത്രമാണ് നേടാൻ കഴിയുന്നത്. അസമിൽ ഇത്തവണ കോൺഗ്രസിന് 5 സീറ്റുകൾ നേടാൻ കഴിയും എന്നുള്ള സൂചനയാണ് അസം നൽകുന്നത്. ഒരു സീറ്റ് മറ്റുള്ളവർക്കും ലഭിക്കുന്നു. ഇനി നമ്മൾ ഛത്തീസ്ഗഡിലേക്ക് പോവുകയാണ്. ഛത്തീസ്ഗഡിലേക്ക് എത്തുമ്പോൾ ആകെയുള്ള 11 സീറ്റുകൾ. അതിൽ 2019-ൽ 9 സീറ്റുകൾ BJPക്കായിരുന്നു. 2 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് 2019-ൽ ജയിച്ചതെങ്കിൽ 2024-ലേക്ക് എത്തുമ്പോൾ 11, ക്ഷമിക്കണം, BJP 4 സീറ്റിലേക്ക് ചുരുങ്ങുന്നു, കോൺഗ്രസ് 7 സീറ്റിലേക്ക് ഉയരുന്നു. അവിടെയും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു സാധ്യത ഛത്തീസ്ഗഡും കൽപ്പിക്കുന്നു. ഇനി ചില ചെറിയ സംസ്ഥാനങ്ങളൊക്കെയുണ്ട്. ഗോവ കഴിഞ്ഞ തവണ ആകെയുള്ള 2 സീറ്റുകളിൽ ഒരു കോൺഗ്രസും ഒരു BJPയുമായിരുന്നു. അത് ആവർത്തിക്കാൻ തന്നെയുള്ള സാധ്യത ഗോവ പറയുന്നു. ജാർഖണ്ഡിലേക്ക് എത്തുമ്പോൾ 14 സീറ്റുകൾ ആകെ. അതിൽ 2019-ൽ NDAക്ക് അനുകൂലമായി 12 സീറ്റുകൾ ഉണ്ടായിരുന്നു ജാർഖണ്ഡിൽ. കോൺഗ്രസിന് ഒരു സീറ്റും JMMന് ഒരു സീറ്റുമാണ് 2019-ൽ ഉണ്ടായിരുന്നതെങ്കിൽ 2024-ലേക്ക് എത്തുമ്പോൾ ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി 10 സീറ്റുകളുണ്ട്. ജാർഖണ്ഡിൽ നിന്ന് NDAക്ക് 3 സീറ്റുകളും JMMന് ഒരു സീറ്റുമാണ് അവിടെ നിന്ന് കൽപ്പിക്കപ്പെടുന്നത്. അവിടെ നമ്മൾ ഹരിയാനയിലേക്ക് വരികയാണ്. ഹരിയാനയും സ്വാഭാവികമായും വളരെയധികം ഈ രാഷ്ട്രീയ ചർച്ചകളിൽ ഇടം പിടിച്ച ഒരു സംസ്ഥാനമാണ്. BJPയുടെ ഭരണം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്ന സംസ്ഥാനമാകെയുള്ള 10 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 10ഉം BJP തൂത്തുവാരിയ ഹരിയാനയിൽ ഇക്കുറി ഇന്ത്യ മുന്നണി 6 സീറ്റുകൾ നേടും, 6 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്ന സൂചനയാണ് ഹരിയാന നൽകുന്നത്. അവിടെ നിന്ന് NDAക്ക് അനുകൂലമായി 3 സീറ്റുകൾ, മറ്റുള്ളവർ 1 എന്നാണ് ഹരിയാനയുടെ ചിത്രം. അവിടെ നമ്മൾ തെലങ്കാനയിലേക്ക് വരികയാണ്. തെലങ്കാനയിലേക്ക് ആകെയുള്ള 17 സീറ്റുകൾ 2019-ൽ TRSനായിരുന്നു. അതിൽ 9 സീറ്റ്, BJPക്ക് 4 സീറ്റുകൾ ഉണ്ടായിരുന്നു. അവിടെ കോൺഗ്രസിന് വെറും 3 സീറ്റുകൾ മാത്രമായിരുന്നു തെലങ്കാനയിൽ ഉണ്ടായിരുന്നതെങ്കിൽ 2024-ലേക്ക് എത്തുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി 12 സീറ്റുകൾ അവിടെ നിന്ന് ഇന്ത്യ മുന്നണി നേടും എന്ന സൂചന തെലങ്കാന നൽകുന്നു. NDAക്ക് 2 സീറ്റുകൾ മാത്രമാണ് തെലങ്കാനയിൽ നേടാനാകുന്നത്. അവിടെയും NDAക്ക് BJPക്ക് നഷ്ടം തന്നെയാണ്. മറ്റുള്ളവർക്ക് 3 സീറ്റുകൾ. തെലങ്കാനയിൽ നമ്മൾ പഞ്ചാബിലേക്ക് വരികയാണ്. പഞ്ചാബിൽ ആകെയുള്ള 13 സീറ്റുകൾ. കഴിഞ്ഞ തവണ കോൺഗ്രസ് അവിടെ 8 സീറ്റുകൾ നേടിയിരുന്നു. BJPക്ക് 4 സീറ്റുകളായിരുന്നു. ആം ആദ്മി പാർട്ടി 1 സീറ്റിൽ വിജയിച്ചിരുന്നു പഞ്ചാബിൽ 2019-ൽ. 2024-ലേക്ക് എത്തുമ്പോൾ പഞ്ചാബിലെ സീറ്റുകളിൽ കോൺഗ്രസ് 8 സീറ്റുകളിൽ വിജയിക്കും എന്ന സൂചന. അവിടെ നിന്ന് ആം ആദ്മി പാർട്ടി, പ്രത്യേകിച്ചും പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ അരവിന്ദ് കെജ്രിവാൾ ഉഴുതു മറിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ്. അവിടെ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായി 4 സീറ്റുകൾ ലഭിക്കുന്നു. NDAക്ക് അവിടെ നിന്ന് 1 സീറ്റ് മാത്രമാണ്, BJPക്ക് 1 സീറ്റ് മാത്രമാണ് ലഭിക്കുന്നത്. പഞ്ചാബിലും അങ്ങനെ 3 സീറ്റ് BJPക്ക് നഷ്ടപ്പെടും എന്ന സൂചനയാണ് പഞ്ചാബ് നൽകുന്നത്. പഞ്ചാബിൽ നമ്മൾ ഡൽഹിയിലേക്ക് വരുന്നു, രാജ്യ തലസ്ഥാനത്തേക്ക്. അവിടെ 7 സീറ്റുകൾ ആകെ. 2019-ൽ ആ 7 സീറ്റും BJP തൂത്തുവാരിയ സംസ്ഥാനങ്ങളിൽ ഒന്നായി നമുക്ക്, അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമായി ഡൽഹിയെ കാണാം. അവിടെ ഇത്തവണ ആ 7-ൽ 6 സീറ്റുകൾ, രാജ്യ തലസ്ഥാനം ഉൾപ്പെടുന്ന ആ സംസ്ഥാനത്ത് 6 സീറ്റുകൾ BJPക്ക് നഷ്ടപ്പെടുമെന്ന സൂചന. അവിടെ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ 6 സീറ്റുകൾ, NDAക്ക് അവിടെ 1 സീറ്റ് മാത്രമാണ് ഇക്കുറി നേടാൻ കഴിയുന്നത് എന്നാണ് ഡൽഹി സൂചിപ്പിക്കുന്നത്. അപ്പോൾ 20 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അടക്കം 20 ഇടങ്ങളിലൂടെ നമ്മൾ ഇതിനകം കടന്നു വന്നു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന മത്സര ചിത്രം ഇതാണ്. NDAക്ക് 201 സീറ്റ്, ഇന്ത്യ മുന്നണിക്ക് 247, മറ്റുള്ളവർക്ക് 61. അതായത് ഏതാണ്ട് നമ്മളുടെ ഒരു വിശേഷണം പ്രകാരം രണ്ടാം റൗണ്ട് അവസാനം എത്തുമ്പോഴേക്കും ഇന്ത്യ മുന്നണി വലിയ പ്രതീക്ഷയോടെ മുന്നേറുന്നു. ചെറിയ സംസ്ഥാനങ്ങളിലൂടെയുള്ള യാത്രയാണ് ഇനി. ഉത്തരാഖണ്ഡ്, അവിടെ 5 ലോക്സഭാ സീറ്റുകൾ. അവിടെ കഴിഞ്ഞ തവണ 2019-ൽ 5ഉം BJP നേടിയ ഉത്തരാഖണ്ഡിലേക്ക് പോകുമ്പോൾ ഇത്തവണ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി 2 സീറ്റുകൾ ലഭിക്കുമെന്ന് ഉത്തരാഖണ്ഡ് പറയുന്നു. NDA 3 സീറ്റുകളിൽ വിജയിക്കുന്നു. ഇനി ജമ്മു കാശ്മീരിലേക്ക് ആകെയുള്ള 6 സീറ്റുകൾ. കഴിഞ്ഞ തവണ BJPക്ക് 3ഉം നാഷണൽ കോൺഫറൻസിന് 3ഉം 2019-ൽ ലഭിച്ചു. ഇക്കുറി BJP അല്ലെങ്കിൽ NDA ആ സീറ്റുകൾ നിലനിർത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി അവിടെ 3 സീറ്റുകൾ വരുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ നമ്മൾ അരുണാചൽ പ്രദേശിലേക്ക് പോകുമ്പോൾ ആകെ 2 സീറ്റുകൾ.
കഴിഞ്ഞ തവണ 2 സീറ്റുകളും BJP ആണ് നേടിയത്. പക്ഷേ അരുണാചൽ പ്രദേശിൽ ഇക്കുറി സമനിലയടിക്കുമെന്ന്, ഒരു സീറ്റ് കോൺഗ്രസിന് ലഭിക്കും എന്ന് അരുണാചൽ പ്രദേശ് പറയുന്നു. ഇനി നമ്മൾ ഹിമാചൽ പ്രദേശിലേക്ക് വരുമ്പോൾ ആകെ 4 സീറ്റുകൾ. ആ 4 സീറ്റുകളിൽ കഴിഞ്ഞ തവണ ഈ 4 സീറ്റും ഹിമാചലിൽ നിന്ന് BJP നേടിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അവിടെ ഇത്തവണ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി 2ഉം NDAക്ക് 2ഉം ലഭിക്കുമെന്നാണ് ഹിമാചൽ പറയുന്നത്. മണിപ്പൂരിലേക്ക് നമ്മൾ വരുന്നു. മണിപ്പൂരിൽ ആകെയുള്ള 2 സീറ്റുകൾ. അവിടെ ഈ BJPക്ക് തിരിച്ചടിയാണ്, 2ഉം കോൺഗ്രസ് നേടും എന്നുള്ള നിലയാണ് മണിപ്പൂരിൽ നിന്ന് നമ്മൾ കാണുന്നത്. മണിപ്പൂരിൽ നിന്ന് മേഘാലയയിലേക്ക് വരുമ്പോൾ ആകെയുള്ള 2 സീറ്റുകൾ, ഒരു കോൺഗ്രസ്, ഒരു BJP. ആ നിലയ്ക്കാണ് 2024 ലഭിക്കുന്ന ഒരു ചിത്രം. അവിടെ നിന്ന് മിസോറാമിൽ അവിടുത്തെ പ്രാദേശിക പാർട്ടി വിജയിക്കും. അതുപോലെ സിക്കിമിൽ പ്രാദേശിക പാർട്ടി വിജയിക്കുമെന്ന് തന്നെയാണ്. ത്രിപുരയിൽ 2 സീറ്റ്. ആ 2 സീറ്റ് കഴിഞ്ഞ തവണ BJPക്കായിരുന്നു. ആ 2 സീറ്റ് ഇത്തവണയും BJP തന്നെ പിടിക്കും എന്നുള്ള സൂചനയാണ്. അതായത് 30 ഇടങ്ങളിലൂടെ നമ്മൾ കടന്നു വരുമ്പോൾ, സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അടക്കം 30 ഇടങ്ങളിലൂടെ നമ്മൾ കടന്നു വരുമ്പോൾ NDAക്ക് അനുകൂലമായി 214 എങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി 259, മറ്റുള്ളവർക്ക് 61. മാജിക്കൽ സംഖ്യയായ 272ലേക്കുള്ള ഇന്ത്യ മുന്നണിയുടെ അകലം അങ്ങനെ കുറഞ്ഞു വരുന്നു. 31-ാമത്തെ ഇടമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് പോകുമ്പോൾ 2019 കോൺഗ്രസ് ജയിച്ച മണ്ഡലമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഏക മണ്ഡലം. അവിടെ ഇക്കുറി BJP അട്ടിമറി നടത്തും എന്ന സൂചനയാണ്. അവിടെ നമ്മൾ നാഗാലാൻഡിലേക്ക് പോകുന്നു. അവിടെയുള്ള ഒരു സീറ്റ് BJP തന്നെ ജയിക്കും. അവിടെ നിന്ന് ദാദ്ര ആൻഡ് നഗർ ഹവേലി, അവിടെ ഒരു സീറ്റ്, ആ ഒരു സീറ്റ് കോൺഗ്രസ് ജയിക്കുമെന്നുള്ള സൂചന തന്നെയാണ്. ലഡാക്കിലേക്ക് എത്തുമ്പോൾ BJP ആ ഒരു സീറ്റിൽ ജയിക്കുന്നു. ലക്ഷദ്വീപിലെ ഒരു സീറ്റ് കോൺഗ്രസ് ജയിക്കുമെന്ന സൂചന. പുതുച്ചേരിയിൽ BJP അട്ടിമറി നടത്തുന്നു. പുതുച്ചേരി സീറ്റ് BJP പിടിച്ചെടുക്കും എന്ന സൂചനയാണ്. അവിടെ നിന്ന് ദാമൻ ആൻഡ് ദിയുവിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന്റെ സീറ്റ് അത് കോൺഗ്രസ് ജയിക്കും എന്നുള്ള സാഹചര്യമാണ് ദാമൻ ആൻഡ് ദിയു പറയുന്നത്. അവിടെ നിന്ന് നമ്മൾ ചണ്ഡീഗഡിലേക്ക് വരുന്നു. അവിടെ ആകെ ഒരു സീറ്റ്, 2019 BJP ജയിച്ച സീറ്റിൽ അവിടെ കോൺഗ്രസ് അട്ടിമറി നടത്തും എന്നുള്ള സൂചനയാണ്. അങ്ങനെ ചണ്ഡീഗഡ് അടക്കമുള്ള സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെ നമ്മൾ കടന്നു വരുന്നു. 543 സീറ്റുകളിലേക്കുള്ള സൂചനകൾ നമ്മൾ ഇതിനകം പങ്കുവച്ചു കഴിയുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി 263, 263 മാജിക്കൽ അക്കത്തിലേക്ക് ഇനിയും 9 സീറ്റുകൾ ബാക്കിയുണ്ട്. 7 2 9 സീറ്റുകൾ ബാക്കിയുണ്ട്. 263 സീറ്റുകൾ നേടിക്കൊണ്ടാണ് ഏതാണ്ട് ഇന്ത്യ മുന്നണിയെ പ്രവചനങ്ങളെ കടപുഴക്കിക്കൊണ്ട് ഇങ്ങനെ അലയടിച്ചെത്തുന്നത് അവസാന റൗണ്ടിൽ. NDAക്ക് അനുകൂലമായി 218 സീറ്റുകൾ NDAക്ക് അനുകൂലമായി സ്കോർ ചെയ്യപ്പെടുമ്പോൾ മറ്റുള്ളവർക്ക് 62 സീറ്റ്. ഈ മറ്റുള്ളവർ സ്വാഭാവികമായും നിർണായകമാകുന്ന ഒരു തെരഞ്ഞെടുപ്പായി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറുന്നു. നമ്മളിനി ഈ കൈവിട്ട ചില പ്രവചനങ്ങളിലേക്കോ നിഗമനങ്ങളിലേക്കോ പോകുന്നില്ല. ഈ 263 സീറ്റുകൾ നേടുന്ന ഇന്ത്യ മുന്നണി ഇവിടെ സർക്കാർ ഉണ്ടാക്കുമോ? അതല്ല 218 സീറ്റുകൾ മുതൽ നേടാൻ സാധ്യതയുള്ള NDA ഇവിടെ സർക്കാർ ഉണ്ടാക്കുമോ എന്നൊക്കെ ഉള്ളത്. മറ്റുള്ളവർക്ക് 62 സീറ്റുകൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ 62 സീറ്റുകൾ ആ കക്ഷികൾ ഒക്കെയും നിർണായകമാണ്. മമതാ ബാനർജിയൊക്കെ പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം, ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയത് ഞാനാണ് എന്നൊക്കെ ഉള്ള പരാമർശങ്ങൾ ഇതിനകം വന്നു കഴിഞ്ഞു. അത്തരത്തിലുള്ള പാർട്ടികളൊക്കെ എടുക്കുന്ന നിലപാട്, അവരുടെയൊക്കെ നയം വ്യക്തമാക്കാനുണ്ട്. അവരുടെയൊക്കെ നയം വ്യക്തമാക്കപ്പെട്ട ശേഷമാകും അന്തിമമായ ചിത്രം ആർക്കനുകൂലമായി നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയ ആർക്കനുകൂലമായി ചലിച്ചു, ആർക്കനുകൂലമായി കാറ്റുവീശി എന്നൊക്കെ പറയാൻ കഴിയുക. 2024-ൽ രാജ്യം ആര് ഭരിക്കും എന്ന് പറയാൻ കഴിയുക. അപ്പോൾ അവസാനത്തെ ടാലി ഇങ്ങനെയാണ്. NDAക്ക് അനുകൂലമായി 218 സീറ്റുകൾ ലഭിക്കുമ്പോൾ ഇന്ത്യ മുന്നണി 263 സീറ്റുകൾ നേടുന്നു. മറ്റുള്ളവർക്ക് 62 സീറ്റുകൾ. കണ്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്നേഹമറിയിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. സ്നേഹം.